ഹായ് ഹലോ, ഒരു കുഞ്ഞ് സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. എന്താണെന്നറിയോ സർപ്രൈസ്? എല്ലാ ഈദിനും അബ്ദു അമാനൂനാണെങ്കിൽ ഈദിൻ്റെ പച്ചീസ് കിട്ടും കേട്ടോ. അപ്പം ഈ ഒരു കൈമണി കിട്ടുമ്പോൾ അവനാണെങ്കിൽ അന്നൊക്കെ ആണെങ്കിൽ ഞങ്ങൾ എടുക്കും കേട്ടോ. ഇപ്പോൾ വലിയ ചെക്കനായതുകൊണ്ട് അവനും ആവശ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവന് ഫ്രണ്ട്സുമായിട്ടൊക്കെ പുറത്തു പോകണം. അപ്പം അതിൽ നിന്നൊരു ചെറിയ പങ്ക് എനിക്കും ഷെഫിക്കും തരും. അപ്പോൾ ഇത്തവണയാണെങ്കിൽ കഴിഞ്ഞ തവണ അവൻ്റെ ഉപ്പാക്ക് ചെരുപ്പ് വാങ്ങിച്ച, അല്ല കഴിഞ്ഞ തവണ അവന് ഉപ്പാക്ക് ഷർട്ടായിരുന്നു വാങ്ങിച്ചു കൊടുത്തോട്ടോ, എനിക്കൊരു ചെരുപ്പും. അപ്പോൾ ഇത്തവണയാണെങ്കിൽ അവൻ്റെ ഉപ്പാക്കൊരു ചെരുപ്പും എനിക്കാണെങ്കിൽ കമ്മലായിരുന്നു കേട്ടോ. കമ്മൽ ഞങ്ങൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ കമ്മൽ എനിക്കൊരു കുഞ്ഞ് കമ്മലാണ് അവൻ വാങ്ങിച്ചത്, I mean ഫാഷനിലെ കമ്മൽ കേട്ടോ. അപ്പം ഇതാണെങ്കിൽ ചെരുപ്പ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം ഇത് ഷെഫിക്ക് അറിയില്ല കേട്ടോ, അമാനുവിന് ഷൂ വാങ്ങാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരുടെ ഷോപ്പിൽ കയറിയത്. ഷെഫി കാറിലിരിക്കുവാണ്. അപ്പം അവിടെ നിന്ന് നമ്മളൊരു ചെരുപ്പും വാങ്ങിയിട്ട് നേരെ കാറിൽ വന്നു. എന്നിട്ട് പിന്നെ നമുക്കാണെങ്കിൽ കുറച്ച് കോൺഫ്ലെക്സ് അബ്ദുള്ളക്ക് കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ചെറിയ സൂപ്പർ മാർക്കറ്റിൽ കയറി കോൺഫ്ലെക്സും യോഗർട്ടും അങ്ങനെ <clears throat> ജ്യൂസും ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിൽ വന്നു. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴും ഷെഫി ഭയങ്കര അപ്സെറ്റായിട്ട് കിടന്നത്. ഷെഫിക്ക് അറിയത്തില്ല എന്തോ സംഭവം തോന്നുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ അമാനുവിനോട് പറഞ്ഞ് ഷൂ കൊടുക്ക, ചെരുപ്പ് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ചെരുപ്പൊക്കെ കാലിലൊക്കെ ഇട്ട് നോക്കിയിട്ട് ഷെഫി പറയുന്നുണ്ട് ഇത് എൻ്റെ കാലിൻ്റെ അളവല്ലല്ലോ, ഇത് ചെറുതാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനലി ഞാൻ ഷെഫിയോട് പറഞ്ഞു, ഷെഫി ഈ ചെരുപ്പാണ്, ഈ ചെരുപ്പ് നിങ്ങൾക്ക് അവൻ്റെ ഈദിൻ്റെ പൈസയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പോയി ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കേട്ടത് ഷെഫി ഭയങ്കര ഷോക്കായി പോയിട്ടോ, ഭയങ്കര ഒരു സർപ്രൈസ് ആയിപ്പോയി. അങ്ങനെ ഷെഫിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ അമാനുവിന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ഒരു കുഞ്ഞ് സർപ്രൈസ് വീഡിയോ കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ വീണ്ടും പുതിയൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരോടും സ്നേഹം മാത്രം. ഷെഫി അങ്ങനെ ചെരുപ്പൊക്കെ ഇട്ട് നോക്കുവാണ് കേട്ടോ. ഷെഫി ആദ്യം കരുതിയത് അബ്ദു അമാനു അബ്ദു അമാനുവിൻ്റെ ചെരുപ്പാണെന്നാണ് കേട്ടോ. അപ്പോൾ നോക്കി എനിക്കത് കാണുമ്പോൾ ഭയങ്കര ഒരു സത്യം ഒരു സങ്കടമുണ്ട്, ഭയങ്കര ഒരു എന്തോ ഒരു ഭയങ്കര സന്തോഷമായിപ്പോയി. അതാ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.
ഉമ്മ വേണ്ട.